എന്താ സംഭവം എന്ന് മനസ്സിലായോ? ആദ്യം എനിക്കും മനസ്സിലായില്ലേ. ഇനി ഞങ്ങൾ പണിക്ക് പോയ സൈറ്റിലെ പണിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു മരം കാണുന്നത്. ചെറിയൊരു മരമാണ്, അതിൻ്റെ മേലെ ഒരു കളർ വ്യത്യാസം. ആദ്യം ഞാൻ വെച്ച് പഴുത്ത ഇലയാന്നാ, പിന്നല്ലേ കാര്യം മനസ്സിലായത്. ഇതാ ഈ കാണുന്ന മുതൽ പഴുത്തങ്ങനെ നിൽക്കുകയാണെന്നുള്ളത്. ചതുരപ്പുളി, ഇതിനിങ്ങനെയാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയാ. ഇതിന് പല പേരുകളുണ്ടാവുമല്ലോ, എന്തൊക്കെയാണെന്ന് അറിയണവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താലിട്ടാ. ഇത് സാധാരണ അച്ചാറിടാനും ഉപ്പിലിടാനൊക്കെ എടുക്കാറുണ്ടെന്ന് വീട്ടുകാർ പറഞ്ഞു. പഴുത്താ തിന്നെന്ന് പറഞ്ഞ് ഞാനൊന്ന് കഴിച്ചു നോക്കിയതേന്. സംഗതി നല്ല പുളിയാണ് കേട്ടാ. നമ്മളെ ഈ പുളിവർഗത്തിൽപ്പെട്ട സാധനങ്ങളൊക്കെ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ടേസ്റ്റ് ഇല്ലേ, ആ ഒരു ടേസ്റ്റാണ് ഇതിന്. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നക്ഷത്രം പോലെ ഇതുണ്ടാവുക. അതുകൊണ്ട് തന്നെ അതിന് നക്ഷത്രപ്പുളിന്നോ അങ്ങനെ എന്തൊക്കെയോ പറയണവരുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, വീട്ടിൽ കൊണ്ടുപോയാൽ കുറച്ച് ഉപ്പിലോ അച്ചാറൊക്കെ ഇടാന്ന് കരുതി കുലുക്കി അങ്ങോട്ട് തള്ളിയിട്ടാ ശോഭ. സാധനം കുറച്ച് ഉണ്ടായിരുന്നിട്ടാ, വീട്ടുകാർക്കത് വേണ്ട. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, ഒരുപാട് ഉണ്ടാകുമ്പോൾ വേണ്ടി വരില്ല. ഉള്ളതൊക്കെ പറിച്ച് പെറുക്കി ഞങ്ങൾ കവറിലാക്കിയിട്ടുണ്ട്. ഇനി വീട്ടിൽ പോയി അമ്മേൻ്റെ അടുത്ത് കൊടുത്താൽ അമ്മ തന്താ കാട്ടിക്കൂട്ടാൻ പോകണമെന്ന് അറിഞ്ഞൂടാ. എന്തായാലും ഇവിടെ കിടന്ന് ചീഞ്ഞു പോവുള്ളൂ. അതെടുത്ത് കവറിലാക്കി നേരെ വിടാനുള്ള പരിപാടിയാണ്. ഇത് എന്താക്കാൻ പോണെന്നുള്ളത് ഞാൻ വഴിയെ കാണിക്കാട്ടാ. അപ്പം ശരി എന്നാ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.
മിഴികളെ തഴുകാം ഞാൻ. ഉറങ്ങൂ, നീ ഉറങ്ങൂ.